Cherupuzha J M U P സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷവും എൻഡോവ്മെൻ്റ് വിതരണവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
Cherupuzha J M U P സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷവും എൻഡോവ്മെൻ്റ് വിതരണവും നടന്നു. cherupuzha ടൗണിൽ നടന്ന സ്വാതന്ത്ര്യദിന റാലി ഏറെ മനോഹരമായിരുന്നു. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന യോഗത്തിൽ ഹെഡ്മാസ്റ്റർ പി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. P T A president Mathew John അധ്യക്ഷത വഹിച്ചു.
നേടിത്തന്നത് എന്നുള്ള കാര്യങ്ങളുമാണ് പുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഈ എഴുപത്തി ഒൻപത് വർഷങ്ങൾ കഴിയുമ്പോൾ ആ ധീരദേശാഭിമാനികൾ നമ്മുടെ പുസ്തകത്തിൽ നിന്ന് വലിയ ഇറങ്ങി. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ എന്താണ്, ഇന്നത്തെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ നമ്മളിപ്പോൾ എന്തായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പുതിയ തലമുറയുടെ പുതിയ സാധ്യതകളെ കുറിച്ചാണ് നമുക്കിപ്പോൾ പഠിക്കാൻ സാധിക്കുന്നത്.
cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സ്വാതന്ത്ര്യത്തെ അർത്ഥം തിരിച്ചു പോരുവാൻ ഉതകുന്ന തരത്തിലുള്ള നല്ല പൗരന്മാരായി വാർത്തെടുക്കപ്പെടുവാൻ നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും പ്രാപ്തരാകട്ടെ. നമ്മുടെ വിദ്യാഭ്യാസം മൂലം ഇന്ന് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇനി നമ്മുടെ ഈ സ്വാതന്ത്ര്യ ആഘോഷത്തോടൊപ്പം ഈ സ്കൂളിൽ നിന്നും, cherupuzha J M U P സ്കൂളിൽ നിന്നും കഴിഞ്ഞ വർഷം കഴിഞ്ഞ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റിന്റെ വിതരണം കൂടി നടത്തുകയാണ്. ആ എൻഡോവ്മെന്റ് നേടുവാൻ പ്രാപ്തരായ കുട്ടികളെ പോകേണ്ടത് നമ്മളിവിടെ ആയിരിക്കുന്ന കുഞ്ഞു കുട്ടികളാണല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അന്ന് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമ്മുടെ രാജ്യം എല്ലാ മേഖലകളിലും നമ്മുടെ സാമൂഹികവും സാംസ്കാരികവും ഉദ്യോഗ മേഖലയിലായാലും നയതന്ത്ര മേഖലയിലായാലും എല്ലാ മേഖലയിലും ഉന്നതമായ നിലയിൽ എത്തിച്ചേർന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഒരുപാട് അരക്ഷിതാവസ്ഥയുണ്ടായി. പട്ടിണി മൂലം ആളുകൾ മരിച്ചു വീഴുകയായിരുന്നു.
School manager K K Venugopal എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. Senior assistant P Leena, mother P T A president Jamuna Ranjith, school leader Shivani Sajith, staff secretary Robin Varghese എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഷിൻഡോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് J M U P school നടത്തിയ പത്ത് രൂപ ചലഞ്ചിന്റെ ഭാഗമായി ലഭിച്ച തുക ചികിത്സാ സഹായനിധി ഭാരവാഹികൾക്ക് കൈമാറി.
ബാപ്പുജിയും നെഹ്റുജിയും കാട്ടിത്തന്നൊരു പാതയിലൂടെ ഭാരതനാട്ടിൻ മാനം കാക്കാൻ ജീവൻ നൽകിയ ധീരന്മാരെ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.